ലോക മാതൃഭാഷാ ദിനത്തിൽ ബിഗ് ക്യാൻവാസിൽ അക്ഷരഫലകമൊരുക്കി വ്യത്യസ്തമാക്കി മച്ചുകാട് C M S L P school.
ലോക മാതൃഭാഷ ദിനത്തിൽ സ്വന്തം മാതൃഭാഷയെ നെഞ്ചോട് ചേർത്ത് നിർത്തി മച്ചുകാട് C M S L P സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും. എൻ്റെ മലയാളം എൻ്റെ ആകാശവും എൻ്റെ അവകാശവുമാണെന്നുള്ള തിരിച്ചറിവ് കുട്ടികളിൽ നൽകുവാൻ ഉദ്ഘാടകനും വിശിഷ്ടാതിഥിയുമായ മാവേലിക്കര പീറ്റ് മെമ്മോറിയൽ ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോളേജിലെ റിട്ടയേർഡ് പ്രിൻസിപ്പൽ ഡോക്ടർ അശോക് ഉദ്ഘാടനത്തിൽ വ്യക്തമാക്കി. മലയാള ഭാഷയ്ക്ക് കോട്ടയം ജില്ലയെ സംബന്ധിച്ച് വലിയ പ്രാധാന്യമുണ്ടെന്നും അച്ചടിക്ക് മാതൃക കാണിച്ചു കൊടുക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്തതിൽ പ്രധാന പങ്കുവഹിച്ച മിഷനറിയാണ് ബെഞ്ചമിൻ ബെയ്ലി എന്നും സൂചിപ്പിച്ചു. മലയാള ഭാഷയുടെ പ്രാധാന്യവും ഉപയോഗവും മലയാളികളായ നമ്മൾ ഏറ്റെടുത്ത് ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടതാണെന്നും സ്കൂൾ പ്രഥമാധ്യാപകൻ ബെന്നി മാത്യു വ്യക്തമാക്കി. വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഒത്തുചേർന്ന എൻ്റെ മലയാളം എൻ്റെ ബിഗ് ക്യാൻവാസ് അക്ഷരഫലകം വ്യത്യസ്തത ഉളവാക്കി. ഓരോ കുട്ടിയും താൻ പഠിച്ച അക്ഷരങ്ങളും തനിക്ക് ഇഷ്ടപ്പെട്ട മലയാള സാഹിത്യകാരന്മാരുടെ പേരുകളും പഠിച്ച പാഠങ്ങളും കൂട്ടിച്ചേർത്തു. ഓരോ കുട്ടിയും താൻ മാതൃഭാഷയിൽ നേടിയെടുത്ത ഭാഷാശേഷികളെ ലിഖിതഭാവത്തിൽ അവതരിപ്പിക്കുവാൻ ഈ പ്രവർത്തനം സഹായകമായി. School P T A vice president Thomas Abraham, Bibin M J, Vincy Peter, Sinu Susan Jacob എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.